Hi friends, welcome to Red Roses. എല്ലാവർക്കും ആദ്യം തന്നെ നല്ലൊരു പെരുന്നാൾ ആശംസ ഞാൻ പറയുന്നു കേട്ടോ. ഇത് നമുക്ക് നോമ്പ് തുറക്ക് ഒരു നല്ലൊരു വിഭവം ഉണ്ടാക്കണ്ടേ? നല്ല ഒരു ചെമ്മീൻ പോള ഉണ്ടാക്കാമെന്ന് വെച്ചു. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ചെമ്മീൻ പോള? വളരെ വളരെ സിമ്പിളായ റെസിപ്പിയാണ് ചെമ്മീൻ പോള. നല്ലൊരു ഡിഷാണ് കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ സിമ്പിളായ റെസിപ്പീസാണ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം ഒട്ടും സമയം കളയാതെ സന്തോഷത്തോടു കൂടി അകത്ത് പോയിട്ട് ചെമ്മീൻ പോള ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണു, നല്ലത് വരട്ടെ എന്ന്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വെച്ചാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ചെമ്മീൻ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 100 ഗ്രാം ചെമ്മീനുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇത് നമുക്ക് ആദ്യം എല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ഇത് ഇരിക്കട്ടെ. ഞാൻ ചെറിയ അളവിലാണ് ചെമ്മീൻ പോള ഉണ്ടാക്കണത് കേട്ടോ, ഒറ്റ ഒന്നേ ഉണ്ടാക്കണുള്ളൂ. അപ്പം മുളകും മഞ്ഞളും എല്ലാതും നന്നായിട്ട് കൈകൊണ്ട് മിക്സാക്കി നന്നായിട്ട് പിടിച്ചു. ഇനി നമുക്ക് ഇത് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, മാറ്റി വെക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് ഒരു മിക്സി ജാറിൽ ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു കപ്പിൽ 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ അളവിൽ തന്നെ നമുക്ക് പാലെടുക്കണം. ഈ മെഷറിംഗ് കപ്പിൻ്റെ അര കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. ആ പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം അപ്പം ആവശ്യത്തിന്. പിന്നെ വേണ്ടത് കുറച്ച് മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡർ കുറച്ച്, ഒരു സ്പൂൺ നെയ്യ്, ഒറ്റ സ്പൂൺ നെയ്യ് മതി കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്കിതിൽ ആഡ് ചെയ്യണം. കുരുമുളക് പൊടി, ഗരം മസാല ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരണം. അപ്പോൾ ചെമ്മീൻ പോളയുടെ ബാറ്റർ തയ്യാറാക്കി. നമ്മുടെ ദോശമാവിൻ്റെ പാകമാണ് ചെമ്മീൻ പോളയുടെ ബാറ്റർ. അത് നമുക്ക് തയ്യാറാക്കി അത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് മല്ലിയില, കാശ്മീരി ചില്ലി പൗഡർ, ഒരു പച്ചമുളക്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് നെയ്യ്, 2 സവാള, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കാൻ വേണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഈ Chemmeen നമുക്ക് സൺഫ്ലവർ ഓയിലിൽ വറുത്തെടുക്കാം. ഒരു പരന്ന പാൻ എടുത്ത് അതിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അത് ചൂടായി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഈ Chemmeen വറുത്തെടുക്കാം. Chemmeen ഓംലെറ്റിന് ഞാൻ Chemmeen വറുത്തില്ലേ, അതേപോലെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്യണം. ഇത് പെട്ടെന്നായി കിട്ടും. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേണമെങ്കിൽ വറുക്കാം. അപ്പം എണ്ണയൊന്നും തെറിക്കില്ല. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഷാലോ ഫ്രൈ മതി കേട്ടോ. ഒരു ഭാഗം തന്നെ നന്നായിട്ടായിരിക്കണം. ഇതേ ഓയിലിൽ തന്നെ നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം കേട്ടോ. ഈ സൈഡും കൂടി ആയി കഴിഞ്ഞു. അപ്പം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നല്ല ഫ്രൈ ആയ മണം വന്നു കേട്ടോ. വളരെ എളുപ്പമാണ് ഇത്. നിങ്ങൾക്ക് ഇഫ്താറിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അതുകൊണ്ടാണ് ഈ സമയത്ത് Chemmeen പോള ഇടാൻ കാരണം. നിങ്ങൾക്ക് നോമ്പ് തുറക്കുണ്ടാക്കാലോ. ഈ ഓയിലിൽ തന്നെ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത്ര ഉപ്പിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനാണെന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പം ഉള്ളി നന്നായി കുഴഞ്ഞു കിട്ടും. ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ പാൻ വെക്കില്ലേ, അല്ലെങ്കിൽ ദോശത്തട്ട് വെക്കില്ലേ? അപ്പോൾ നമ്മളുടെ ദോശ പൊട്ടി പോവുകയാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം വെച്ചാൽ, ഒരു സവാള എടുത്തിട്ട് ഒന്ന് അതുമ്മ ഇങ്ങനെ ചെറുതായിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ദോശ അടുത്തത് ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോവില്ല. വളരെ സ്മൂത്തായിട്ട് നമുക്ക് എടുക്കാൻ കിട്ടും തട്ടുമെന്ന്. അപ്പം നമ്മളുടെ ഉള്ളി എങ്ങനെയുണ്ട് നോക്കാം. ഓ, ഉള്ളി നന്നായി വഴന്ന് കിട്ടിട്ടോ. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ സമയം കളയാതെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് അതിൻ്റെ ആ റോ ടേസ്റ്റ് മാറണം, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അത് മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് വരിക. പച്ചമുളക്, ഒരൊറ്റ പച്ചമുളക് ഞാൻ എടുത്തുള്ളൂ കേട്ടോ. കുറച്ച് മല്ലിയില, അത് രണ്ടും ഒന്ന് ഇട്ട് കൊടുക്കാം. അത് മിക്സ് ആയതിനു ശേഷം മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഇതിൻ്റെ അളവൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് Chemmeen ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് തീയെ കുറച്ച് വെക്കാം കേട്ടോ. ഇത് നന്നായി ഇളക്കിയില്ലേ, ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് വെന്ത് കിട്ടട്ടെ. നമുക്കിത് അടച്ചു വെക്കാം. തീ കുറയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മസാല റെഡിയായോ നോക്കാം. നമ്മളുടെ മസാല ഇവിടെ റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്ക് വാങ്ങി വെക്കാം. തീ കെടുത്തിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് വാങ്ങാം. ഈ പാനിൽ തന്നെ നമുക്ക് പോള ഉണ്ടാക്കാം കേട്ടോ. പോള ഞാൻ ഉണ്ടാക്കണത് ഗീലാണ്. ബട്ടറോ ഗീയോ ആണ് യൂസ് ചെയ്യേണ്ടത് പോളയ്ക്ക്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ഗ്രീസ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഒഴിക്കാൻ നോക്കണം കേട്ടോ. ഇത് നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് ഇതൊന്ന് സെറ്റായി അതിൻ്റെ മുകളിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ്. ഈ ഫില്ലിങ് നമ്മൾ ഇതുപോലെ പരത്തിയില്ലേ, ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് അടുത്ത ലെയർ നമുക്കിതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ ഇത് പൊങ്ങി വന്നത്? അതിൻ്റെ മുകളിലേക്ക് ഈ ബാറ്ററും കൂടി രണ്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് എല്ലാ ഭാഗത്തും ഫില്ലാവണം കേട്ടോ.
അതിന്റെ മേലെ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ക്യാപ്സിക്കോ തക്കാളിയോ എന്തെങ്കിലും മുറിച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ തക്കാളിയാണ് വെക്കണത് കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഒന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇരിക്കണ്ടേ. തീ കുറച്ച് വെക്കണം, എന്നാലേ നന്നായി വെന്ത് കിട്ടുള്ളൂ. അപ്പം നമ്മളുടെ ചെമ്മീൻ പോള എങ്ങനെയുണ്ട് നോക്കാം. വാവ്! ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതേപോലത്തെ ഒരു പാനും കൂടി എടുക്കുക. ഒരു പാൻ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അതിൽ ഞാൻ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിന്മേൽ വെച്ചിട്ട് ഇത് ഇതിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കാം. അപ്പം ഞാനത് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളുടെ ചെമ്മീൻ പോള മറച്ചിട്ടു. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. എന്തൊരു ഭംഗിയല്ലേ, ഞാൻ പ്രതീക്ഷിച്ചതിലും അധികം നന്നായി കേട്ടോ. അപ്പം അതിന്റെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി. നല്ല ഒരു സിമ്പിൾ റെസിപ്പിയാണ് അത് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഇഫ്താർ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് എന്നെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിച്ചാൽ വളരെ നന്നായിരുന്നു. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.